വലിയ ശമ്പളവും ഉയർന്ന ജീവിത നിലവാരവും ഒക്കെ സ്വപ്നം കണ്ട് ആറ്റിങ്ങൽ അഞ്ചുതെങ്ങ് ഗ്രാമത്തിൽ നിന്ന് റഷ്യയിലേക്ക് പോയ മൂന്ന് ചെറുപ്പക്കാർക്ക് സംഭവിച്ച ദുരനുഭവം നമ്മളിവിടെ ഒന്ന് പങ്കുവെക്കുകയാണ്. തീർച്ചയായും നമ്മളെല്ലാവരും ഇതൊന്ന് അറിഞ്ഞിരിക്കണം. അഞ്ചുതെങ്ങ് കൊപ്രക്കൂട് പുരയിടത്തിൽ സെബാസ്റ്റ്യൻ നിർമ്മല ദമ്പതികളുടെ മകൻ ഇരുപത്തിനാല് വയസ്സുള്ള പ്രിൻസ്, കൊപ്രാക്കൂട് പുരയിടത്തിൽ പരേതനായ പനിയടിമയുടെയും ബിന്ദുവിന്റെയും മകൻ ടിനു ഇരുപത്തിയഞ്ച് വയസ്സ്, കൃപാനഗർ കുന്നുംപുറത്ത് വീട്ടിൽ സിൽവ പനിയമ്മ ദമ്പതികളുടെ മകൻ ഇരുപത്തിരണ്ട് വയസ്സുള്ള വിനീത്. ഇവർ മൂന്ന് പേരും കസിൻസാണ്. ഈ ചെറുപ്പക്കാരാണ് തുമ്പയിൽ നിന്നുള്ളൊരു ഏജന്റ് പറഞ്ഞതനുസരിച്ച് റഷ്യയിലേക്ക് പോയത്. ഈ ഏജന്റ് പറഞ്ഞത് റഷ്യയിലെ ഒരു സൂപ്പർ മാർക്കറ്റിൽ സെക്യൂരിറ്റി ജോലിയാണ് ഇവർക്ക് ലഭിക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, ഈ ഒരു ഇനത്തിൽ വിസയുടെ ആവശ്യത്തിനായി ഏഴ് ലക്ഷം ഇന്ത്യൻ രൂപ വീതം ഈ മൂന്ന് ചെറുപ്പക്കാരുടെ പക്കൽ നിന്നും ഈ ഏജന്റ് എന്ന് പറയുന്നയാൾ വാങ്ങുകയും ചെയ്തു. എന്നാൽ റഷ്യയിൽ ചെന്ന ശേഷം ഇവരെ നേരെ കൊണ്ടുപോയത് അവിടുത്തെ സൈനിക ക്യാമ്പിലേക്കാണ്. മനസ്സിലായി കാണുമല്ലോ എന്തിനാണെന്ന്. നമ്മളൊക്കെ വാർത്തകളിൽ മാത്രം കേൾക്കുകയും കാണുകയും ചെയ്യുന്ന യുക്രൈനെതിരെ യുദ്ധം ചെയ്യാനാണ് ഈ ചെറുപ്പക്കാരെ കൊണ്ടുപോയത്. അവിടെ ചെന്ന സമയത്ത് തങ്ങളിതിന് അല്ല വന്നത്, ഇങ്ങനെ യുദ്ധം ചെയ്യാനൊന്നും ഞങ്ങൾക്ക് സമ്മതമല്ല എന്നൊന്നും അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഭാഷ വലിയൊരു വില്ലനായി എന്നാണ് സാഹസികമായി ഇപ്പോൾ നാട്ടിൽ തിരിച്ചെത്തിയ വിനീത് പറയുന്നത്. അവിടെ എത്തുന്ന സമയത്ത് റഷ്യൻ ഭാഷയിലടക്കമുള്ള കരാറുകൾ ഉൾപ്പെടുന്ന മുപ്പതോളം പേപ്പറുകളിലാണ് ഇവരെ കൊണ്ട് സൈൻ ചെയ്യിക്കുക. അങ്ങനെ ഒപ്പിട്ട് പോയി കഴിഞ്ഞാൽ ഗവൺമെന്റിന് പോലും ഇടപെട്ട് റിലീസ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള നിബന്ധനകളാണ് ഈ ഒരു കരാറിൽ വെച്ചിട്ടുള്ളത്. അങ്ങനെ അവരുടെ ആജ്ഞയ്ക്കനുസരിച്ച് അവരവിടെ ജീവിച്ചു വരികയായിരുന്നു. ഈ കഴിഞ്ഞ ജനുവരി മൂന്നാം തീയതിയാണ് ഈ മൂന്ന് ചെറുപ്പക്കാരും റഷ്യയിലേക്ക് പോയത്. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോകവേ യുദ്ധത്തിൽ പരിക്കുകൾ സംഭവിച്ച് പ്രിൻസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മോസ്കോയിലെ ഒരു ആശുപത്രിയിലാണ്. ഈ സമയത്ത് ഇന്ത്യൻ എംബസിയുമായി കോൺടാക്ട് ചെയ്യാൻ പ്രിൻസിന് സാധിച്ചത് വലിയൊരു തുണയായി എന്ന് വേണം പറയാൻ. ഇന്ത്യൻ എംബസിയുടെ സമയോചിതമായൊരു ഇടപെടൽ കൊണ്ട് പ്രിൻസിനെ ഡൽഹിയിൽ എത്തിക്കുകയും തുടർന്ന് ഈ വ്യാഴാഴ്ച തിരുവനന്തപുരത്തുള്ള അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് തിരിച്ചു മടങ്ങിയെത്താനും സാധിച്ചു. പിന്നീട് വിനീതിനായുള്ള കാത്തിരിപ്പായിരുന്നു എല്ലാവരും. സമാനമായ രീതിയിൽ സ്വന്തം ചെലവിൽ ടിക്കറ്റ് എടുത്താണ് വിനീതിനും ഇപ്പോൾ നാടണയാൻ കഴിഞ്ഞത്. എന്നാൽ കൂടെ പോയ ടിനുവിന്റെ തിരിച്ചുവരവിനെ കുറിച്ച് ഇപ്പോഴും ഒരു അനിശ്ചിതത്വം തുടരുകയാണ്. അവരുടെ ഒരു കമാൻഡിനനുസരിച്ച് ടിനു ഇപ്പോഴും അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളൊക്കെ നടന്നു വരുന്നുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ പല ഏജന്റുമാരുടെയും ചതിക്കുഴിയിൽപ്പെട്ട് ഒട്ടനവധി ആളുകളാണ് പല സ്ഥലങ്ങളിലും എത്തിപ്പെടുന്നത്. ഇതുപോലെ പുറം രാജ്യങ്ങളിലൊക്കെ പോയി വലിയ ജീവിത നിലവാരവും പണം സമ്പാദിക്കാമെന്നൊക്കെ സ്വപ്നം കണ്ട് പുറത്തേക്ക് പോകാൻ നിൽക്കുന്ന ഓരോരുത്തരും ഇങ്ങനെയുള്ള കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അവരുടെ മാതാപിതാക്കൾ കൂടി ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധ ചെലുത്തണമെന്നാണ് നമുക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പോൾ പോകുന്ന സമയത്ത് ഔദ്യോഗികമായ ഏജൻസികൾ വഴി അല്ലെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാലുള്ള അവരുടെ ജോബ് സെക്യൂരിറ്റിയെക്കുറിച്ച് കൃത്യമായ രേഖകളൊക്കെ ലഭിച്ച ശേഷമാണോ പോകുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ ഒന്ന് ഉറപ്പുവരുത്തുക. ഇനി ആർക്കും ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ. ഭാഗ്യവശാൽ ഈ രണ്ടു പേർക്ക് തിരിച്ചു വരാൻ സാധിച്ചു. ടിനുവിന്റെ മടങ്ങിവരവിനായുള്ള കാത്തിരിപ്പിലാണ് അഞ്ചുതെങ്ങ് ഗ്രാമം മുഴുവനും.